ഇത് ബഡ് കൊക്കോയാണത്.
തൊണ്ട് കെട്ടി കുറവാണല്ലേ?
ആ ആ തകരമുണ്ട്.
അകത്ത് ധാരാളം കഴമ്പുണ്ട്.
400 ഗ്രാം മുതൽ 450 ഗ്രാം വരെ ഇതിന് പരിപ്പിന് വെയിറ്റ് ഉണ്ട് ഇതിനകത്ത്.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
കൊക്കോ കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ് ശ്രീ സണ്ണി പതിക്കാട്ടിൽ. ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നത്?
ഇതിൻ്റെ ചുവട്ടിലെ തളുപ്പെല്ലാം കുന്തിക്കളയാ.
തളുപ്പ് കൊത്തണം അല്ലേ?
ആ,
തളുപ്പ് കൊത്തണം, മുകൾ തട്ടിലേക്ക് വെളിച്ചം കയറത്തക്ക തരത്തിൽ ക്രമീകരിക്കണം.
വെളിച്ചം
എത്രത്തോളം കൊക്കോ ഉണ്ട് അങ്ങേക്ക്?
എനിക്ക് 100ഓളം കൊക്കോയേ ഉള്ളൂ.
ആ, ഏതെല്ലാം ടൈപ്പുണ്ട്?
പല ഇനമുണ്ട്.
പല ഇനമുണ്ട്.
ആ
അപ്പോൾ ഇത് കുറച്ച് മുഴുത്ത.
ആ ഇത് ഒരേ ഇനമാണ്. ഇതിൻ്റെ കായ എല്ലാം എടുത്ത് ഇത് ഒരേ ഇനത്തിൻ്റെ കായ എടുത്ത് ഞാൻ പാകിയേക്കുന്നത്.
ആ, ഇത് പാകി മുളപ്പിച്ച് നടുവാണോ ചെയ്യുന്നത്? എന്നിട്ട് ബഡ് ചെയ്യുമോ?
ഇതാണ് കായ.
ആ, അതൊന്ന് പൊട്ടിക്കാവോ?
ഇതൊന്നും കുഴപ്പമില്ലാത്തൊരെണ്ണം അത്.
ആ ആ ശരി. അപ്പോൾ പലതരത്തിലുള്ള കൊക്കോ അങ്ങയുടെ കൃഷിയിടത്തിലുണ്ട്.
പിന്നെ വേറെ രണ്ടു മൂന്നെണ്ണം കൂടെ ഉണ്ട്, കാണിച്ചു തരാം. നമ്മൾ ചെയ്യേണ്ട കേസെന്ന് പറഞ്ഞാൽ നമ്മൾ വളമെടുക്കുന്നതനുസരിച്ച് അന്നേരം തന്നെ ഇതിന് ഏറങ്ങൾ നിന്ന് പോണ്ടി അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഇട്ടാതെ കാറ്റ് കയറിയാൽ മാത്രമേ കായും പൂവും ഉണ്ടാവുള്ളൂ.
ആ,
പിന്നെ അതുകൊണ്ട് തന്നെ ഇതാണ് ഈ ഇനത്തിൻ്റെ കായ.
ഇത് വേറൊരു ഇനം അല്ലേ?
ഇത് വേറെ നല്ല ഇനം മാത്രമേ ഇതിനകത്തുള്ളൂ. അല്ലാത്ത മോശം ഇനം ജാതി ഇതെല്ലാം വെട്ടിക്കളയും.
ആ ആ, ഇത് തൊണ്ട് കെട്ടി കുറവുണ്ടല്ലേ?
രണ്ട് വെട്ടി കുറവുണ്ട്. ഇത് വേറെ ഇനം. അത്
അത് ശരി. അപ്പോൾ പല ഇനമുണ്ട്.
പല ഇനമുണ്ട്. അപ്പോൾ എല്ലാം പാകിയിട്ടുണ്ട്.
ആ, പാകിയിട്ട് എത്ര നാൾ കഴിയുമ്പോൾ ഇത് മുളച്ചു പൊങ്ങി?
അപ്പം ഇത് പാകി 15 ദിവസം കഴിയുമ്പോഴത്തേക്കും മുളയ്ക്കാൻ തുടങ്ങും.
ആ,
പിന്നെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു 2 അടി ഇപ്പോൾ കൊത്തോളമായ തൈകൾ ഇപ്പം നിലവിലുണ്ട് എൻ്റെ കയ്യിൽ.
അത് ശരി.
ആ,
എന്നിട്ട് ബഡ് ചെയ്യേണ്ടത് എപ്പോഴാ?
ബഡ് ചെയ്യണമെന്ന് ഇച്ചിരി വണ്ണമാണ്.
ആ,
ഒരു 2, 3, 4 മാസം 5 മാസം കഴിയുക.
അപ്പോൾ ഇങ്ങനെയുള്ളതിൻ്റെ ശിഖരം എടുത്താൽ ബഡ് ചെയ്യുക?
അല്ലല്ല, നമ്മളെടുക്കുന്ന സ്ട്രേറ്റ് ആയിട്ടുള്ള അത് കാണിച്ചു തരാം.
ആ ആ
നമ്മൾ ബഡ് ചെയ്യാൻ വേണ്ടി നല്ല ചെടികളുടെ കമ്പ് ഇങ്ങനെ സ്ട്രേറ്റായ കമ്പ് എടുക്കുക.
ആ
ഇത് തട്ടടിക്കാതിരിക്കണം. തട്ടടിച്ച് അടിക്കാത്ത എടുക്കണം.
ഓ ശരി ശരി. അപ്പോൾ അത് ഇപ്പുറത്തെ ആയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഇതായിട്ടില്ല, ഇതെടുക്കാം.
ഇതെടുക്കാം.
ആ, ഇങ്ങനെ തട്ടടിക്കുന്നതിനുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തട്ടടിക്കുന്ന ഈ ഈ വരുന്ന മുകുളത്തിനകത്ത് പൂവിൻ്റെ ഇതും കൂടി കൂടി വരും.
ആ, ഓ ശരി ശരി.
അപ്പം നമ്മൾ ചിലപ്പോൾ അത് ബഡ് ചെയ്യുമ്പം ചില താമസം വരും മുളയ്ക്കാൻ.
താമസം വരും.
അപ്പം ഇങ്ങനെയുള്ള എടുക്കണം, ഇങ്ങനെയുള്ള കമ്പ് എടുക്കാവുള്ളൂ.
ആ, ഓ ശരി.
അപ്പോൾ ഇത് കുഴപ്പമില്ല. ഇങ്ങനത്തെ കമ്പ്
അപ്പോൾ നമ്മൾ ഈ വിത്ത് മുളപ്പിച്ച് തൈകളാക്കിയിട്ട് എത്ര നാൾ കഴിയുമ്പോൾ ബഡ് ചെയ്യാൻ പറ്റും?
ഏകദേശം ആ തൈയുടെ വളർച്ച അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു പെൻസിൽ വണ്ണം കൂടെ ആയാലും ചെയ്തിട്ട് കാര്യമുള്ളൂ.
അത്രേ ഉള്ളൂ.
തീരെ വണ്ണം കുറഞ്ഞാൽ ചെയ്ത് വളർച്ച കുറയും.
ആ, താങ്കൾ ബഡ് ചെയ്യാറുണ്ടോ?
അത് ജാതിയാണെങ്കിലും ചെയ്യാം.
ബഡ് ചെയ്ത് വെക്കാറുണ്ടോ?
ബഡ് കൊക്കോ ചെയ്യാറുണ്ട്, ജാതിയും കുറച്ചൊക്കെ ചെയ്യാറുണ്ട്.
ആ, ചെയ്യാറുണ്ട്. ഇതിപ്പോൾ അങ്ങയുടെ കൊക്കോ കൃഷിയിടത്തിൽ ഏതാണ്ട് 100ഓളം വ്യത്യസ്ത ഇനം കൊക്കോകളുണ്ട്. അത് തൊണ്ടുകെട്ടി കൂടുതലുള്ളതുണ്ട്, തൊണ്ടുകെട്ടി കുറഞ്ഞതുണ്ട്. ഇതിൻ്റെ ഒരു പരിപാലനം ബാക്കി എന്തൊക്കെയാണ്? ഇതൊക്കെ ഈ മരമൊക്കെ എത്ര വർഷമായതാ?
ഇതൊക്കെ ഒരു 15 വർഷത്തിൽ മുകളിൽ പഴക്കമുള്ള മരങ്ങളത്.
ഓ ശരി. എന്തൊക്കെയാണ് വേറെ പരിപാലനം നമ്മൾ?
ഇതിൻ്റെ ചുവട്ടിൽ നല്ല നമ്മൾ മഴ ഇപ്പം ചുവട്ടിൽ ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ ചുവട്ടിലെ ചപ്പെല്ലാം മാറ്റിയിട്ട് കുമ്മായം ഒരു അര കിലോ കുമ്മായം വെച്ച് തൂളി കൊടുക്കണം.
ആ. ശരി.
കുമ്മായം തൂളി കഴിഞ്ഞാൽ നമ്മൾ ജൈവവളം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ജൈവവളം ചെയ്യുക. രാസവളം കൊടുക്കുകയാണെങ്കിൽ അത് എടുക്കാനുള്ള രാസവളം മാത്രമേ കൊടുക്കാവുള്ളൂ. കൂടുതൽ രാസവളം ചെയ്തിട്ട് കാര്യമില്ല.
കൊടുക്കാവുള്ളൂ. പ്രത്യേകിച്ചും പാറക്കെട്ടുകൾ നിറഞ്ഞൊരു സ്ഥലത്താണ് അങ്ങ് കൃഷി നടത്തുന്നത്.
പിന്നെ തുളിച്ചൊഴിച്ച് കൊടുക്കണം. ആ,
ആ, അതേ ചോട്ടിലൊക്കെ ധാരാളം
ഇത് കൊക്കോ പറിച്ചിട്ടേക്കുന്നത്.
കായൊക്കെ പറിച്ചു കൊണ്ടേയിരിക്കുന്നല്ലേ?
ആ, പറിച്ചത് തൊട്ട് ഇത് വിട്ടേക്കുന്നുണ്ട്.
ആ ശരി.
അതുകൊണ്ടൊക്കെയാണ് ഇത് ഇപ്പോൾ കാ പറിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കായൊക്കെ വളരെ തൊണ്ട് കെട്ടി കുറഞ്ഞ അത്.
തൊണ്ടുകെട്ടി പറഞ്ഞേനാ. ആ, ഇതാണോ അങ്ങ് പറഞ്ഞത് ഇത് നമുക്ക് ബഡ് ചെയ്യാനായിട്ട് എടുക്കാവുന്ന കമ്പ്?
ആ, മടി എടുക്കുന്ന കമ്പ് ഇത്.
ഓ ശരി.
ഇത് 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 കാ തീർന്ന, ഇത് നല്ലൊരു ഇനം അത്.
ആ.
ഇതിൻ്റെയൊക്കെ കാ തീർന്ന.
കൊക്കോ കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ശ്രീ സണ്ണി പതിക്കാട്ടിലിൻ്റെ കൊക്കോ കൃഷിയുടെ കാഴ്ചകളാണ് പ്രേക്ഷകരെ ഇന്ന് പരിചയപ്പെടുത്തിയത്.